കേട്ട് പറഞ്ഞ ഇപ്പൊ എന്ത് കുഴപ്പം, അറിഞ്ഞ ഇപ്പൊ എന്ത് കുഴപ്പം? പ്രശംസിക്കുന്നവരുമുണ്ട്, വിമർശിക്കുന്നവരുമുണ്ട്. ഈമാനു മർഇല്ലാ യകൂനു തക്കാമുല ഹത്താ യറാ നാസം ബിഇബിലി മുസില ഫയകൂന ദമ്മുഹും വമദുഹുഹും സവാ ലം യഖ്ശ ലൗമത ലായിമിൻ ബിദല്ലല. പ്രശംസിച്ചാലും നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഹാഫിളാവാൻ പോവുക. ഏഴ് മാസം കൊണ്ട് ഹാഫിളായി. ഹിഫ്ള് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോ വാപ്പ ഇട്ടിട്ട് പോയിട്ട് കാഞ്ഞാറിന്റെ പുഴയുടെ തീരത്തൊരു കൊച്ചു ഒരു കൊച്ചു ഓലക്കുടിലിൽ, അവിടെ ഇതേപോലെ മഴ പെയ്താൽ താഴെ ഒരു പരമ്പ് പോലും ഇല്ല, ഉമ്മയും രണ്ട് മക്കളും. രാത്രിയിൽ ചോർന്നൊലിഞ്ഞ് വെള്ളം താഴെ വീണാൽ തറയിലെ കുടിയിൽ വീണിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ എഴുന്നേറ്റ് ചിരട്ടയിൽ മുക്കിക്കളയണം, പിന്നെ കിടക്കണമെങ്കിൽ ഉമ്മയും മക്കളും. ആ ദാരിദ്ര്യത്തിൽ നിന്ന് ഞാൻ പഠിക്കാൻ പോയിട്ട് ഉമ്മക്ക് നെഞ്ചുവേദന വന്നിട്ട് ഇനി വീട്ടിലെ അടുപ്പ് പുകയില്ല എന്ന് ഉറപ്പായപ്പോ ഹാഫിളായ ഞാൻ ചായക്കടയിൽ പോയിട്ട് സപ്ലയറായിട്ട് നിന്നു. അവിടെ ചെന്നപ്പോ എന്നോട് മുതലാളി പറഞ്ഞു, രണ്ട് ജോലിയാണ്, ഒന്ന് പാത്രം കഴുകണം, ഇല്ലെങ്കിൽ മേശ തുടയ്ക്കണം. ഞാൻ പറഞ്ഞു ഞാൻ പാത്രം കഴുകിക്കോളാം. എന്തേന്ന് ചോദിച്ചാൽ ആ ചെറിയ ചായക്കടയുടെ ഓരത്തിന്നും ആ ചായക്കടയുണ്ട്. ഞാൻ ഇന്നെന്റെ വാഹനത്തില് മുമ്പിലൂടെ പോകുമ്പോ ആ ചായക്കടയുടെ മുമ്പിൽ ഞാനൊന്ന് ചവിട്ടും. ഇന്നും ഞാൻ മാസത്തിലൊരിക്കൽ ഉമ്മയെ കാണാൻ പോകും, ഞാനും ഭാര്യ. അപ്പടി ഞാൻ ആ ചായക്കടയുടെ മുമ്പിലൊന്ന് മെല്ലെ നിർത്തും. ഇന്നും ആ ചായക്കട എൻ്റെ ചെറിയ രൂപമാറ്റം. അന്ന് ഞാൻ കുത്തിയിരുന്ന സ്ഥലമുണ്ട് അവിടെ. വലിയ വിറക് കൊണ്ടുപോയി കൂട്ടിക്കെട്ടിയിട്ടിട്ട് അതിന്റെ പുറകിലിരുന്ന് വേണം പാത്രം കഴുകാൻ. പാത്രം കഴുകുമ്പോൾ നല്ല ഇറച്ചി ബീഫിന്റെ കഷ്ണം കിട്ടും. അത് ആളുകൾ തിന്നിട്ട് മൂന്നോ നാലോ എണ്ണം പാത്രത്തിൽ മിച്ചം വെക്കും. ആരും കാണാതെ വിറക് കൂനയുടെ മറയിലിരുന്നിട്ട് ഒരു തുണ്ട് ഇറച്ചി തിന്നാനുള്ള കൊതിയിൽ എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ ആളുകൾ തിന്ന ഉച്ചിട്ട് ഞാൻ ആ വിറകിന്റെ പുറകിലിരുന്നിട്ട് ആർത്തിയോടെ വാരി തിന്ന ഒരു കാലം എനിക്ക് കടന്നുപോയിട്ടുണ്ട്. എനിക്ക് പറയാൻ മടിയൊന്നുമില്ല, എന്ത് പടി. പക്ഷേ അവിടെ നിന്ന് ഇന്നെന്റെ റബ്ബ് യു എ ഇ പ്രസിഡന്റിനെ അതിഥിയായി ഔദ്യോഗിക ബഹുമതിയോടെ കൊണ്ടുപോയി യു എ ഇ പ്രസിഡന്റിന്റെ പാലസിൽ അദ്ദേഹത്തിന്റെ കൂടെ ഇഫ്താർ വിരുന്നിലിരുത്തി. അതുകൊണ്ട് വഇൻ സക്കനു ഖുസൂറൻ ആലിയാത്തി സക്കന്നാ ഫിൽ മസാജിദി വസവായ. സഹോദരങ്ങളെ, പണം ഒരു മാനദണ്ഡമാക്കരുത്. പണത്തെ നിങ്ങൾ സ്നേഹിക്കരുത്. പണം മാനദണ്ഡമായാൽ, അഷ്റഫ് അലി പറഞ്ഞല്ലോ, എൻ്റെ വയസ്സിൻ്റെ ഇടയിൽ ഞാൻ ഒരു ജന്മത്തെ സുകൃതം ചെയ്തെന്ന്. അതെന്തുകൊണ്ടാണ്? മരിച്ചുപോയി വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതിന്റെ ഇടയിൽ ഇവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നതിന് എന്തടയാളം വേണമെന്ന് ചോദിച്ചാൽ പറയാനൊരടയാളം വേണം. അതാണ് ഹംദാൻ ഫൗണ്ടേഷൻ. അനക്കമറ്റ നിദ്രയിൽ ലയിപ്പതിന് മുമ്പതായി എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ. മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് എടുത്തുകൊണ്ടുപോകും നമ്മളെ കൊളത്തൂപ്പുഴ പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക്. നിങ്ങൾ ഓരോരുത്തരും ഈ പള്ളിമുറ്റത്ത് മയ്യത്ത് വെക്കും.
ഒന്നുരിയാടാൻ കഴിയാതെ, ഒന്നും മിണ്ടാൻ കഴിയാതെ, ഉടുത്തിരിക്കുന്ന വസ്ത്രമൊന്ന് മാറ്റാൻ കഴിയാതെ, ചുറ്റുവട്ടത്ത് കെട്ടിപ്പിടിച്ച് ഉപ്പാ ഒന്ന് കണ്ണു തുറക്കുപ്പാന്ന് പറഞ്ഞ് നമ്മുടെ മയ്യത്തിന്റെ മുമ്പിൽ കിടന്ന് പിടയുന്ന മക്കളോട്, മക്കളെ വാപ്പക്കൊരു നഷ്ടവുമില്ലെന്ന് പറയാൻ ഒരു വിരല് ചലിപ്പിക്കാൻ കഴിയാത്ത സമയത്ത് നിങ്ങളുടെ മയ്യത്തിന്റെ പുറകിൽ കൈകെട്ടി വെച്ചിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, പടച്ചവനെ ഇവന് പൊറുത്തു കൊടുക്കണേ എന്ന് പറയുന്ന ഈ ആലിമീങ്ങൾ, മുത്തഅല്ലിമീങ്ങൾ, നിങ്ങൾ അന്നം കൊടുത്തവർ, നിങ്ങൾ ഭക്ഷണം കൊടുത്തവർ, ആ കിടക്കുന്ന ആൾ ഇവരുടെ ഉപ്പയല്ല, ആ കിടക്കുന്ന ആൾ ഇവരുടെ കൂടപ്പുറപ്പല്ല, ആ കിടക്കുന്ന ആളും ഇവരും തമ്മിൽ ഒരു കുടുംബ ബന്ധമില്ല. എന്നിട്ടും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അന്നം തന്ന ആ ഒരു കടപ്പാടിന് പറയാൻ കഴിയുന്ന ബന്ധത്തിന്റെ പേരാണ് ഇൽമ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട ആലിമീങ്ങളോട്, ഇന്ന് പലരും ചിന്തിക്കുന്നത് ശമ്പളം കിട്ടില്ലല്ലോ, ഖത്തീബായാൽ എത്ര കിട്ടും, ഖത്തീബായാൽ എത്ര കിട്ടും. എൻ്റെ ആദ്യത്തെ ശമ്പളം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ഇടുക്കി ജില്ലയിലെ തൂക്കുപാലത്തന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ ആദ്യം ശമ്പളത്തിൽ കയറുന്നത്. എൻ്റെ ആദ്യത്തെ ജോലി സ്ഥലം അതാണ്. ഇന്ന് ഇൽമ പഠിക്കാൻ നമ്മളില്ലാത്തത് ആ മാനദണ്ഡത്തിൽ മനസ്സിലാക്കുമ്പോഴാണ്. ഇല്ല സഹോദര, അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം വകാന ഫളിലുല്ലാഹി അലൈക അളീമാ, ഏറ്റവും വലിയ അനുഗ്രഹം ഇതാണ്, ഇൽമാണ്. അവന്റെ ഖുർആൻ നെഞ്ചകത്തിരിക്കലാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബിനെ ലോകത്ത് പറയലാണ്. എത്ര സ്റ്റേജ് കഴിഞ്ഞു ഞാൻ, ഇപ്പൊ എണ്ണി എനിക്കറിഞ്ഞൂടെ എത്രയുണ്ടെന്ന്. ഇപ്പോഴാണ് മടുപ്പ്. ഇപ്പൊ ഭയങ്കര ഉഴപ്പാ, ഞാൻ ഒരിടത്തും ഡേറ്റ് കൊടുക്കൂല, വരാല് പോലെ വഴുതി കിടക്കാണ്. കാരണം യാത്ര ചെയ്തൊക്കെ മടുത്തു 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 വർഷം കുറേയായി, ഇപ്പൊ നന്നായിട്ട് മടുത്ത്. രണ്ടാമത് ഇപ്പോ നടക്കാൻ മടുപ്പാണ്. നടക്കാൻ മടുപ്പ് വരുന്ന എപ്പോഴാണെന്നറിയോ? തലയിൽ ഭാരം കയറുമ്പോഴാണ്. ഇപ്പൊ തലേ ഭാരമുണ്ട്. ഹംദാൻ ഫൗണ്ടേഷൻ എന്ന ഒരു വലിയ ഭാരം തലയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ചുവട് വെക്കാൻ ഇത്തിരി പേടിയാണ്. ഒരു മാസം പതിനെട്ട് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ ചെലവ് ഉണ്ടാക്കണ്ടേ? എന്നിട്ടും അത് നടക്കുന്നില്ലേ? പടച്ചോൻ ഓരോരുത്തർ ഇപ്പൊ ഇവിടെ പറഞ്ഞില്ലേ, ഒരു മാസം അഞ്ചു ലക്ഷം കൊടുക്കുക, ഇരുപത്തയ്യായിരം കൊടുക്കുക. അങ്ങനെയുള്ള അൻസാറുകളെ അള്ളാഹു നൽകും. അതുകൊണ്ട് സഹോദരങ്ങളോട്, സഹോദരിമാരോട്, ലോകത്തിൽ ഏത് ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ഏറ്റവും വലിയ I T വിദഗ്ധനുണ്ടെങ്കിലും അയാൾക്ക് ഷമായിൽ ഓതാൻ പറ്റുമോ? പറ്റുമോ? ഷമായിലത്ത് ഷമായിൽ ഓതി ഞങ്ങള് ഷമായിലെ തിർമിദി എന്താ ഷമായിൽ? എന്താ ഹബീബായ നബി തങ്ങളുടെ സൗന്ദര്യത്തെ മുഴുവനും വർണ്ണിക്കുന്ന ഷമായിൽ. ഇതൊക്കെ പഠിക്കാൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറമുള്ള ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച് പഠിക്കാൻ അവസരം കിട്ടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സമയായി. ആ ഇത് നമുക്ക് പറ്റുന്നത്ര പോകുന്നു. ഞാൻ പറയാം, യാത്ര കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ക്ഷീണം, ശാരീരിക ക്ഷീണം നന്നായിട്ടുണ്ട്. വിൽക്കാനൊരു ബലം വേണ്ടേ? ഇത്രയും അല്ലെ, ഇത്രയും വലിയ യാത്ര കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇങ്ങനെ പ്രസംഗിക്കാന്ന് പറയാം. യാത്രയൊന്നും ഇല്ല, നല്ല പകലൊക്കെ വിശ്രമിച്ചിട്ടാണ് വൈകുന്നേരം ഉഷാറാണ്. ഇതിപ്പോ പണ്ടാരോ പറഞ്ഞ പോലെ ഒന്നാമത് ദുർബല, പോരാത്തിന് ഗർഭിണി എന്ന് പറഞ്ഞ മാതിരി യാത്രയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇത് ചെയ്യാന്ന് പറയണത് വലിയ ബുദ്ധിമുട്ടാണ്. അതല്ല നമ്മുടെ ഉസ്താദ്മാരൊക്കെ ഒത്തിരി ഇരിക്കുന്നു, അവരൊക്കെ നാലു മണിക്ക് വന്നവരാണ്, അവർക്കൊക്കെ പോണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് രണ്ട് കാര്യവും, ഒരു സനദ്ദാന പ്രഭാഷണം നടത്താൻ ഞാൻ അത്ര ഇൽമുള്ള ആളല്ല, എന്നാൽ ഇഷ്ക് പറയാൻ ഞാൻ അതുമല്ല, പ്രണയം പറയാൻ ഞാനൊരു പ്രണയിനിയല്ല, പ്രഭാഷണം പറയാൻ ഞാനൊരു പ്രഭാഷകനല്ല, വൈദഗ്ധ്യം പറയാൻ ഞാനൊരു വിദഗ്ധനല്ല, നന്മകൾ പറയാൻ ഞാനൊരു നന്മ ചെയ്യുന്നവനല്ല. പിന്നെ ഞാൻ ആരാ? വജുദ്ലി ബി അഫ്വിക ഹാ അനൽ ഫഖീറു. ഈ ഒരു ദരിദ്രന്റെ വിഷയദാരിദ്ര്യത്തിന്റെ ബാലാരിഷ്ടതകളിൽ നിന്ന് പറയുന്ന ഒന്ന് ഏറ്റവും വലിയ അനുഗ്രഹം. ഈ ഉസ്താദന്മാരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, എത്ര നാൾ ദറസെടുത്തു? അസ്ലം അലി ഇരുപത്തി ആറ് വർഷമായി, താജുദ്ദീൻ മൗലവി പതിനാറ്. കാട്ടുപുശ്ശേരിയിൽ അദ്ദേഹം ഖത്തീബും മുദരിസും, ഞാൻ കാരാളി ഗുണത്ത് ഖത്തീബ്. പക്ഷെ അദ്ദേഹം അന്നും ഇന്നും ഇതുപോലെ തന്നെ ഇരിക്കുകയാണ്. മാഷാ അല്ലാഹ്. സന്തൂർ വെച്ചാൽ കുളിക്കണമെന്ന് തോന്നുന്നു. അൽഹംദുലില്ലാഹ്, ആ പ്രസന്നത യുവത്വവും ഒക്കെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അന്നും ഇതുപോലെ. പക്ഷേ ദറസൊരു ലഹരിയാവും. ദറസൊരു പ്രണയം എന്ന് പറഞ്ഞാൽ അത് കാമുകിക്ക് മാത്രമല്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒരു പെണ്ണിനോടുള്ളതാണ് പ്രണയമെന്നാണ്. അല്ല, ലഹരി എന്നത് പലതാണ്. ദറസൊരു ലഹരിയാവും. വിദ്യാർത്ഥികളോട് ഷമായിൽ ഓതി കൊടുക്കുമ്പോ, ബുഖാരി ഓതുമ്പോ ആ ലഹരി ഞാൻ ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്. ബുഖാരി ദറസെടുക്കുന്ന ഞാനാണ്. പ്രസംഗിക്കുന്ന ഒരു ഒരു പതിനായിരക്കണക്കിന് ആളുകളെ തിങ്ങിക്കൂടിയ സദസ്സിൽ പ്രസംഗിക്കുന്നതിനേക്കാൾ വലിയ ലഹരി ബുഖാരിയുടെ ദറസെന്നെ മുത്തല്ലിമീങ്ങൾക്ക് എടുത്തു കൊടുക്കുമ്പോ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആ ഇൽമിന്റെ ലഹരിയിലേക്ക് നമ്മൾ കടക്കണം. അതൊരു ലഹരിയായി നമ്മൾ കൊണ്ടുപോകണം. ആ ലഹരി പ്രണയത്തിന്റെ ലഹരിയാവണം. നിങ്ങളൊക്കെ ചെയ്യൂലേ? ഒരു ലഹരി ഒരു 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 സ്വപ്നത്തിൽ വരുന്നത് മുദരിസിന്റെ രാത്രിയിൽ സ്വപ്നത്തിൽ വരണം. മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു ആയിരക്കണക്കിന് കിതാബുകൾ എഴുതിയ മഹാരഥനാണ്. ഒരു ദിവസം ദറസ് എടുത്തുകൊണ്ടിരിക്കവേ ഒരു അറാബിയായ മനുഷ്യൻ വന്ന് ചോദിച്ചു അല്ലാമ ഇബ്നുൽ ജൗസി റഹിമഹുള്ളയോട്, കുല്ല യൗമിൻ ഹുവ ഫീ ശൈഇൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എല്ലാ ദിവസവും അല്ലാഹു ഓരോ ജോലിയിലാണെന്നല്ലേ, എന്നാൽ അല്ലാഹു ഇപ്പോൾ ചെയ്യുന്ന ജോലി എന്തെന്നൊന്ന് പറയുമോ ഇബ്നുൽ ജൗസി? ലോകം കണ്ട മഹാ പണ്ഡിതനോടാണ് ചോദ്യം. ആ ചോദ്യം സദസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറഞ്ഞു അത്രേ, എന്താണെന്ന് പറയാൻ ഇപ്പൊ കഴിയില്ല, പിന്നീട് പറയാം. അതാണ് ഏറ്റവും വലിയ ഇൽമ. ഏറ്റവും വലിയ ഇൽമേല നോക്കിയിട്ട് പറയാന്ന് പറയലാണ്. ഇത് വന്ന് ചോദിച്ചാണ് നമ്മളെ മസല റെഡിയാ. അതിപ്പോ അതിനകത്ത് കിതാബും വേണ്ട, നെക്കിലും വേണ്ട, ഒന്നും വേണ്ട. എല്ലാരും നോക്കുക, പറയുക, തഹ്ഖീഖ് വേണ്ട, ഒന്നും വേണ്ട. ഏറ്റവും വലിയ ഇൽമ് നോക്കിയിട്ട് പറയാം, ഞാൻ പിന്നീട് പറയാം. അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു തആല വലിയ മഹാപണ്ഡിതനാണ്. പടച്ചോനെ അപ്പ പറഞ്ഞില്ലെങ്കിൽ മൂല്യാർക്ക് തിരിയൂലെന്ന് പറയൂല്ലോ. ഇല്ല, ഞാൻ നോക്കിയിട്ട് പറയാം. വലിയ സദസ്സിൽ വെച്ചാ ചോദ്യം, വലിയ ദറസാൻ. മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി ആലോചിക്കാൻ തുടങ്ങി, ഉത്തരം കിട്ടുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു, ചോദ്യകർത്താവ് പിറ്റേ ദിവസം ചോദിച്ചു, ഉത്തരമില്ലേ ഇല്ല. രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസവും ഇല്ല. മൂന്നാമത്തെ ദിവസം ഇനി എങ്ങനെയാ സദസ്സിനെ ഞാൻ അഭിമുഖീകരിക്കുമെന്ന് കരുതി അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു ഒരു മസലയ്ക്ക് ഉത്തരം കിട്ടാതെ പാതിരാ സമയത്ത് തന്റെ ദറസിന്റെ മുകളിൽ ഉറങ്ങുമ്പോഴാണ് ആ ദിവസത്തെ ഉറക്കത്തിന്റെ ഉള്ളിൽ വന്നു മഹാനായ ശഫീഉൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സാധാരണക്കാരോടും സാധാരണക്കാരികളോടും പണ്ഡിതന്മാരോടുമെല്ലാമുള്ള ഈ സദസ്സ് ഞാൻ അവസാനിപ്പിക്കുകയാണെന്നത്തെ രാത്രിയിൽ അല്ലാഹുവിന്റെ റസൂല് കനവിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലാമ ഇബ്നുൽ ജൗസി മറുപടി പറയാൻ കഴിയാതെ വിഷമിക്കുകയാണോ? കുല്ല യൗമിൻ ഹുവ ഫീ ശൈൻ, എല്ലാ ദിവസവും അല്ലാഹു ജോലിയിലാന്ന് പറഞ്ഞാൽ അവിടെ തഫ്സീർ തന്നെ ഫീ കുല്ലി വഖ്തിൻ വഹീനിൻ, ഓരോ സമയത്തും ഓരോ സെക്കൻഡിലുമെന്നാണ്. ഈ സമയത്ത് അല്ലാഹു ഏത് ജോലിയാന്ന് ചോദിച്ചവരോട് മറുപടി പറഞ്ഞോളൂ. ഇന്നല്ലാഹ യർഫഉ അഖ്വാമൻ വയഖ്ഫദു ആഖരീൻ. ഈ സമയത്ത് അല്ലാഹുവിന്റെ ജോലി, ഒരാളെ അല്ലാഹു ഉയർത്തുന്നുണ്ട്, ഒരാളെ താഴ്ത്തുന്നുണ്ട്. അതാണ് പടച്ചവന്റെ ഇപ്പോഴത്തെ ജോലി എന്ന് മറുപടി പറഞ്ഞോളൂ എന്ന് അല്ലാമ ഇബ്നുൽ ജൗസി യോട് മറുപടി പറഞ്ഞു പത്രേ. സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. ആരാണ് കനവിൽ വന്നത്? ആരാണ് കൽബിൽ വന്നത്? ആരാണ് മസല പറഞ്ഞു കൊടുത്തത്? ആരാണ് ദറസ് എടുത്തു കൊടുത്തത്? മസ്ജിദുൻ നബവിയുടെ മുദരിസ് അല്ല, മസ്ജിദുൽ ലാഹൂത്തിന്റെ മുദരിസ്. ഫീ കാബ കൗസൈനി ദനാഉ വറആ അജായിബ ആലമിൽ മലകൂതി വസറായിറൻ നാസൂതി വൽ ജബറൂതി. ഐന മുദരിസ മസ്ജിദിൽ ലാഹൂതി കമ്മിൽ ദുന്നീൻ ഹവാഹു ലൂമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മസ്ജിദിൽ ലാഹൂത്തിന്റെ മുദരിസാണ് രാത്രിയിൽ മസല പറഞ്ഞു കൊടുത്തത്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞത് അല്ലാമ ഇബ്നുൽ ജൗസി റഹിമഹുല്ല വിളിച്ചു, എല്ലാവരും വാ. ആരോ ഒരു ചോദ്യം ചോദിച്ചിട്ടും മറുപടിക്ക് ചോദിച്ചിട്ടില്ലേ? മറുപടി ഞാൻ പറഞ്ഞു തരാം. ഇന്നലെ ഉത്തരം കിട്ടിയ തെല്ലൊരാത്മവിശ്വാസത്തോടെ സദസ്സിന്റെ മുമ്പിൽ ഞെളിഞ്ഞു നിന്ന് ഇബ്നുൽ ജൗസി റളിയല്ലാഹു തആല അൻഹു മൂന്ന് ദിവസം കഴിഞ്ഞ മസല കിട്ടിയതല്ലേ? പള്ളി എല്ലാവരും ജുമാ കഴിഞ്ഞപ്പോ എല്ലാവരും ഇങ്ങ് വരീൻ, ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞുതരാം. ഒരല്പം ആത്മവിശ്വാസത്തോടെ, ഒരല്പം വേണ്ടല്ല, എനിക്ക് ഉത്തരം മുട്ടിന്നാ കരുതിയത്, എന്നാ വരീനിരുന്നോളൂ. അറാബിയോട് ചോദിച്ച് ഗ്രാമീണനോട് ചോദിച്ചു, അറിയണോ ഇപ്പൊ അള്ള ചെയ്യുന്ന ജോലി? ചിലരെ അള്ളാഹു ഉയർത്തുന്നുണ്ട്, ചിലരെ അള്ളാഹു താഴ്ത്തുന്നുണ്ട്. അതാണ് ഇപ്പൊ യു എയിൽ ഒരാൾക്ക് വിസ അടിച്ചിട്ടുണ്ടാകും, വേറൊരുത്തന്നെ ക്യാൻസൽ ആയിട്ടുണ്ടാവും. ഒരാളെ അള്ളാഹു ഉയർത്തുന്നുണ്ട്, ഒരാളെ അള്ളാഹു താഴ്ത്തുന്നുണ്ട്. കടയടച്ചപ്പോ ഒരാൾക്ക് ലാഭം, അപ്പുറത്തെ കടയില് നഷ്ടം. ഒരേ സമയത്ത് ഇത് നടക്കും. ഒരാളുടെ വിസ അടിച്ചു, ഒരാളുടെ ഒന്ന് ക്യാൻസലായി, ഒരുത്തന്റെ പെണ്ണ് പെറ്റു, മറ്റേത് പോയി. ചിലരെ ഉയർത്തും, ചിലരെ താഴ്ത്തും. ഒരേ സമയത്ത് പടച്ചോന്റെ ജോലി അതാണ്. ഇത് പറഞ്ഞ ഉടനെ എല്ലാവരും അത്ഭുതത്തോടെ ഇബ്നുൽ ജൗസി നിങ്ങളുടെ വിജ്ഞാനം എത്ര വലിയ വിജ്ഞാനമാണ് എന്ന് പുകഴ്ത്തവേ ആ ഗ്രാമീണ പറഞ്ഞ ഒരു മറുപടി എന്നെ മുത്തല്ലിമീങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഗ്രാമീണം പറഞ്ഞ മറുപടി തൃപ്തിയാണ്. പക്ഷേ അല്ലാമാ ഇബ്നുൽ ജൗസി അക്സിർ മിനസ്സലാത്തി വസ്സലാം അലാ മൻ അംബക ഹാദാ ഫിൽ മനാം. അല്ലാമാ ഇബ്നുൽ ജൗസി അക്സിർ മിനസ്സലാത്തി വസ്സലാം, ധാരാളം സലാത്തുകൾ ഉറക്കെ ചൊല്ലിക്കോളൂ. അലാമൻ അംബക ഹാദാ ഫിൽ മനാം. ഇന്നലെ രാത്രിയിൽ സ്വപ്നത്തിൽ വന്ന് ഈ മസല പറഞ്ഞു തന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരിൽ സലാത്ത് ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? തലേ ദിവസം രാത്രി ഇബ്നുൽ ജൗസി കണ്ട അതേ ഹബീബിനെ ഈ പാവപ്പെട്ട ഒരു ഗ്രാമീണന്റെ കുടിലിലും കണ്ടിട്ടുണ്ട്. പള്ളിക്കലെ ഖത്തീബ് സ്വപ്നം കാണണം, കൊളത്തൂപ്പുഴയിലെ സാധാരണക്കാരനും ഹബീബിനെ കാണണം. ഈ രീതിയിൽ നമ്മുടെ ഇൽമുകൾ ഇൽമുകൾക്ക് വിലയുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വപ്നത്തിൽ കാണാൻ താജുദ്ദീൻ ഉസ്താദിനെ നിന്ന് കണ്ടുപിടിച്ച് കണ്ടത് മാത്രമല്ല, കേട്ടത് മാത്രമല്ല, സ്വപ്നത്തിൽ വന്ന അള്ളാന്റെ റസൂല് ഹല്ല് ചെയ്ത് തരണം. എത്രയോ മഹാന്മാർക്ക് ചെയ്തിട്ടുണ്ട്, എത്രയെത്ര മഹാരഥന്മാർ. അള്ളാഹു സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. അള്ളാഹു സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ. നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ. ഹയ്യിൽ കയ്യൂമായവരിൽ ഹംദുകളോതി ഹബീബവരിൽ ഹാമീമൈൻ സീന ഖാഫദിനിൽ ആമന്നാ ബിറസൂലില്ലാ ഹസ്ബി റബ്ബി. ഞാൻ നിർത്തുമല്ല, വെറുതെ പറഞ്ഞ ചുമ്മാ സുബ്കേക്കത്തെ അവിടെ ഇരിക്കും. ഇനി എല്ലാവരും അവസാന സദസ്സ്, ഒരു നാടിന്റെ വലിയ സന്തോഷത്തിന്റെ സമാപന സദസ്സ്. നമുക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ ഈ റബി അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നെല്ലാവരും ഒന്നകത്തോട്ട് കയറിയിരുന്നോളി. ഒരു സമയമൊക്കെ താമസിച്ചെങ്കിലും നമ്മുടെ ഈ സദസ്സ് സമാപിക്കുകയാണ്. അതിന്റെ സമാപനം ആ സമ്മാനമൊക്കെ തരും. അതല്ല, ഞാൻ ഇത് ഈ ഇന്നത്തെ പരിപാടിയോടുകൂടി സമാപിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ഒരു പത്ത് മിനിറ്റ്, എന്നിട്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദന്മാർ ആ സമ്മാനമൊക്കെ കൊടുത്ത് പെട്ടെന്ന് വരും. എല്ലാവരും ഒന്ന് മനസ്സിലാഗ്രഹിക്കുകയും എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഹബീബായ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണണം ആഗ്രഹിക്കുക ഇൻഷാ അല്ലാഹ്, ഉറക്കെ ആഗ്രഹിക്കുക. എന്നിട്ട് മനസ്സിനെ അങ്ങ് കാലിയാക്കി, മനസ്സിനെല്ലാം കാലിയാക്കണം. കാലിയാക്കിയോ? കാലിയാക്കിയോ? കച്ചവടം മറന്നേക്ക്, വീടും മറന്നേക്ക്, ഭാര്യയെ മറന്നേക്ക്. കഴിഞ്ഞ് ഓർമ്മ പറഞ്ഞു ഇല്ല, അവരവിടെ നിങ്ങൾ വണ്ടിയിൽ വീട്ടിലെത്തും. ഇത് കഴിയുമ്പോ ഓർക്കണം കേട്ടാ. എല്ലാം മറന്നേക്ക്. സ്വപ്നത്തിൽ കാണണമെങ്കിൽ ഹൃദയത്തിൽ ഒരു രൂപം വേണ്ടേ? വേണ്ട മനുഷ്യന്മാരെ. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് എന്തോർത്തിട്ടാണ് കിടക്കണത് അതായിരിക്കും അന്ന് രാത്രി സ്വപ്നം കാണുക. അതാണ് സ്വപ്നത്തിന്റെ പ്രത്യേകത. നമ്മളിപ്പോ കാമുകിയെ കുറിച്ച് ഇശ കഴിഞ്ഞ് പോണ വഴിക്ക് കാമുകിയെ കണ്ടു, എന്നാൽ രാത്രി അവളെ എന്ത് ചെയ്തിട്ടിരിക്കും? ആ നമ്മൾ ആദ്യ സ്കൂളിൽ വെച്ച് പഠിച്ച ഒരാളെ അന്ന് പത്താം ക്ലാസ്സിൽ ഒരു പ്രേമുണ്ടായിരുന്നു. ഇശ കഴിഞ്ഞ പോണ വഴിക്ക് ഓളെ കണ്ടു. ആ അന്ന് രാത്രി നമ്മൾ എന്ത് ചെയ്യേണ്ടിരിക്കും? ഇനിയിപ്പോ ഇനിയിപ്പോ ബുഖാരി ഓതണ്ട, ഇരിക്കണ ഇരിപ്പാണ്, ഇതൊന്നും കാണാത്ത ആളുകളാന്ന് തോന്നുന്നു. അന്ന് രാത്രി പഴയ കുട്ടിക്കാലത്തെ ആ ഒരു ഓർമ്മകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണിപ്പടിച്ചു, പള്ളിക്കൂട വീട്ടിൽ നാം ഒത്തി നടന്നു. ഓർമ്മ വരും. ഓർമ്മ വരണമെങ്കിൽ ഒന്ന് മനസ്സടക്ക അഞ്ചു മിനിറ്റ് ആ അള്ളാന്റെ ഹബീബിനെ ഒന്ന് മനസ്സിൽ ഓർമ്മ വരുത്ത്, ഒന്ന് കണ്ണടച്ചു നോക്ക്. ഹംനെ ആങ്കോം സെ ദേഖാ നഹീ ഹേ മഗർ ഉൻകി തസ്വീർ സീനെ മേ മൗജൂദ് ഹേ. മനസ്സിലാ രൂപം വരെ. എന്നിട്ട് ഈ കൊളത്തൂപ്പള്ളിയുടെ മള്ളിയുടെ മറ്റത്തിരുന്നിട്ടല്ലാണ്ട് റസൂലിനെ ഒന്ന് ഓർത്തു നോക്ക്. അവിടുത്തെ നൃത്തമൊന്ന് ആലോചിച്ചു നോക്ക്, അവിടുത്തെ കിടത്തമൊന്ന് ആലോചിച്ചു നോക്ക്. അള്ളാന്റെ റസൂല് മദീന മലനിരകൾക്കിടയിലൂടെ ഇറങ്ങി വരുന്നത് ഓർത്തു നോക്ക്. ഉമ്മുനാ ആയിഷ റളിയല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, അള്ളാന്റെ റസൂല് നടന്നു വരുന്നത് കണ്ടാൽ ഉയർന്ന ഭാഗത്ത് നിന്നുമല്ലേ ഇറങ്ങി വരുന്നത് പോലെ. എല്ലാവരെയും കൽബിലേക്ക് ഈ വാക്ക് ചേർത്ത് വെക്കണേ. കഅന്നഹു യക്ലഉ റജുല വയലഹാ. ഒരു കാലെടുത്ത് മുമ്പോട്ട് വെച്ചാൽ അതേ സമീകൃത അകലത്തിൽ തന്നെ അടുത്ത കാലുകൾ എടുത്തോട്ട് വെച്ച് പ്രാവിൻ കൂട്ടങ്ങൾ പോകുന്നത് പോലെ ഹബീബ് നടക്കു വരുന്നത് കണ്ടാൽ തോന്നാറുണ്ടത്രേ. അവിടുത്തെ കൈവെള്ളക്കെന്തോ ഒരു മൃദുലമാണ്. മാമസത്തു ദീവാദം വല ഹരീരൻ അൽയനമിന് കഫി റസൂലില്ലാ. എന്റെ ഹബീബിന്റെ കൈവെള്ളയേക്കാൾ മൃദുലമായൊരു പട്ടുവസ്ത്രത്തിൽ എന്റെ കരസ്പർശമുണ്ടായിട്ടില്ലെന്ന് അനസ് റളിയല്ലാഹു തആല പറഞ്ഞ ഹബീബിന്റെ കൈവെള്ളയൊന്ന് ആലോചിച്ചു നോക്ക്. അവിടുത്തെ കൈവിരലുകളുടെ ഇടയിൽ സമീകൃതമായ അകലമായിരുന്നല്ലോ. അള്ളാന്റെ റസൂലിന്റെ കാൽവിരൽ ഒരേപോലെയായിരുന്നല്ലോ. ഹബീബിന്റെ കൽപ്പാടത്തിന് അടിയിൽ ഏറ്റക്കുറച്ചിലില്ല, അത് മുഴുവനും ഒരേ സമതലത്തിലാണല്ലോ. ഹബീബിന്റെ കൽപ്പാടത്തിന് മുകളിലൊൽപ്പം വെള്ളമൊഴിച്ചാൽ ആ വെള്ളം മുഴുവനും ഒരു തടസ്സമില്ലാതെ ഒഴുകി വരുമല്ലോ. അവിടുത്തെ കണങ്കാല് കണ്ടാല് അത്ഭുതമായിരുന്നല്ലോ. ആ ഹബീബിന്റെ കവിൾത്തടത്തിന് എന്തോ ഒരു സൗന്ദര്യമാണ്, അവിടുത്തെ കണ്ണുകൾക്ക് എന്തോ ഒരു ചന്തമാണ്, ഹബീബിന്റെ വിയർപ്പിനും സുഗന്ധമാ, ഹബീബിന്റെ ശരീരത്തിനും സുഗന്ധമാ. എന്റെ പ്രിയപ്പെട്ട ഹബീബിന്റെ ഉയർന്ന നാസികയുണ്ടല്ലോ, അവിടുത്തെ തലമുടികളൊന്ന് നോക്ക്, കെട്ടിപ്പിണഞ്ഞതല്ല, ജടപിടിച്ചതല്ല, കൂടിക്കലർന്നതല്ല, തലമുടി മുഴുവൻ സമീകൃതമായ അകലമായിരുന്നല്ലോ. ആ ഹബീബ് തലയിൽ എണ്ണ വെക്കാറുണ്ട് ഇടക്കിടക്ക്. ആ എണ്ണ വെച്ചിട്ടതിന് മുകളിലൊരു തൂവാല കൊണ്ട് മൂടാറുണ്ട്.
ആ തൂവാലയുടെ അഗ്രഭാഗത്ത് കൂടി സൈത്തെണ്ണ ഇങ്ങനെ ഇട്ടിട്ട് വീണ് എന്റെ ഹബീബിന്റെ തോളിലേക്ക് വസ്ത്രത്തിലേക്ക് അത് വീണ് ഹബീബ് എണ്ണ തേച്ചിട്ട് വരുന്നത് കണ്ടാൽ കഅന്ന സൗബഹു സൗബു സയ്യാദിന്, ഒരു എണ്ണ കച്ചവടക്കാരന്റെ കുപ്പായം പോലെയാണ് എന്റെ ഹബീബിന്റെ കുപ്പായം. ജഹ്റാനയില് ഉംറ നിർവഹിക്കാൻ പോയപ്പോ ആ സമയത്ത് മേൽവസ്ത്രം മാറ്റിയിട്ട് അരവസ്ത്രം ഉടുക്കാൻ നേരത്തെ ഹബീബിന്റെ പൂമേനി ഞാൻ കണ്ടു. ഒരു വിഗ്രഹം ഇങ്ങനെ കടഞ്ഞെടുത്തു വെച്ചതുപോലെ എന്റെ ഹബീബിന്റെ കഴുത്ത് കണ്ടപ്പോ ഒരു വെള്ളിയുടേതുപോലെ, അതിന് താഴ്ചയില്ല, കുഴികളില്ല, ഒരേ അകലമാണ്. എന്റെ ഹബീബിന്റെ ശരീരം രോമാവൃതമല്ല, എന്നാലും നെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് പൊക്കിള് വരെ ഒരു ചെറിയ ഒരു രോമത്തിന്റെ വരിയുണ്ടേ. എന്റെ ഹബീബ് അധികം കുറിയവരല്ല, എന്നാലധികം പൊക്കമുള്ളവരല്ല. ചുകന്ന വെള്ള നിറം നബി നീണ്ടവരല്ല അറിവേ അല്ല കുറിയവർ നല്ല തടിമുഖം വട്ടതിലാവേ. ആ ചുവന്ന കരന്ന വെളുപ്പ് നിറമുണ്ടല്ലോ, എന്റെ ഹബീബ് അധികം പൊക്കമുള്ളവരല്ല, എന്നാലും ഏതെങ്കിലും ഒരു സദസ്സിലിരുന്നാൽ ഏറ്റവും ഉയർന്നതെന്റെ ഹബീബിന്റെ ശിരസ് തന്നെ. എന്റെ ഹബീബ് ഉയർന്നവരായിരുന്നു. ഇങ്ങനെ അടിമുതൽ മുടി വരെ സഹാബത്തുകളെ എഴുതി പിടിപ്പിച്ചു വെച്ച അള്ളാന്റെ റസൂലിന്റെ ചിത്രമൊന്ന് മനസ്സിൽ വരുത്തി നോക്ക്. എന്നിട്ട് ഇമാമുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ടാകുമ്പോ അന്ന് രാത്രി ഹബീബിന്റെ സ്വപ്നത്തിൽ വരും. എന്നിട്ട് പറയും ഇമാമുന ശാഫിയോട്, അനലഹുറുക അനലഹുറുക അനലഹുറുക, ഞാനാണ് നിന്റെ മുതുക്, വീഴാൻ പോകുന്ന നേരത്ത് നിന്നെ പിടിച്ചു നിർത്താൻ ഞാനുണ്ടെന്ന് എന്റെ ഹബീബ് പറയാറുണ്ടെന്ന് പറഞ്ഞ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെ വീഴാൻ പോകുമ്പോ, പെങ്ങളെ കണ്ണ് നിറയുമ്പോ, കാല് പതറുമ്പോ, ഹൃദയം വല്ലാതെ പെടയുമ്പോ, ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോ, ആറ്റിങ്ങലിൽ ഒരു ഉമ്മയുടെ മോന് വയനാട് വെറ്റിനറി ഡോക്ടറാവാൻ പോയി. പാതിരാത്രിയിൽ പൊന്നുമ്മയ്ക്ക് ഫോൺ കോള് വന്നു, മോൻ ആക്സിഡന്റിൽ പെട്ടു. കരഞ്ഞു കലഞ്ഞ് നിലവിളിച്ച ഉമ്മയുടെ ചാരത്ത് അയൽപക്കക്കാരെത്തി. കുറെ കഴിഞ്ഞ അടുത്ത ഫോൺ കോൾ, ഉമ്മയുടെ പൊന്നുമോനെ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. കൺമണി, ആറ്റിങ്ങലിൽ നിന്ന് ആണുങ്ങൾ പോയി മയ്യത്ത് കൊണ്ടുവരണ വയനാടിലേക്ക്. അയൽപക്കത്തെ പെണ്ണുങ്ങള് നെഞ്ച് പൊടിഞ്ഞ് കരയുന്ന ഉമ്മാടെ ചുറ്റുവട്ടത്തിരുന്ന് ആശ്വസിച്ചു. സമയം കുറെ കഴിഞ്ഞു പോയി. എല്ലാവരും ഉറക്കത്തിന്റെ മയക്കത്തിലേക്ക് പോയി. ഉമ്മാന്റെ പൊന്നുമോന്റെ തണുത്തുറഞ്ഞ മയ്യത്ത് ആംബുലൻസിന്റെ ശീതീകരിച്ച റൂമില് വയനാടൻ മലനിരകൾ എഴുതിയിട്ട് തിരുവനന്തപുരത്തെ ദേശീയ പാതയിലൂടെ അല്പനേരം കഴിയുമ്പോ പെണ്ണുങ്ങളെ നിലവിളിക്കുന്നു, ഉമ്മാനെ കാണാനില്ല, എവിടെയാണ് ഉമ്മ പോയതെന്നറിയില്ല. വയനാടേക്ക് ഫോൺ ചെന്ന് ഉമ്മയുടെ മോൻ ഉമ്മോന്റെ ഉമ്മയെ കാണാനില്ല, എവിടെയെന്നറിയില്ല. നാട്ടുകാര് മുഴുവനും പരതുമ്പോ ആ പരതുന്ന നേരത്ത് അയൽപക്കത്തെ കിണറ്റിന്റെ ഉള്ളില് തണുത്തുറഞ്ഞൊരു മയ്യത്തായി ഉമ്മ കിടക്കുന്നുണ്ട്. കൺമണിയേ, നിന്റെ തണുത്തുറഞ്ഞ മയ്യത്തിന്റെ മുകളിൽ മുത്തം വരുത്താൻ ഉമ്മയ്ക്ക് കഴിയില്ലടാ. നീ വരുന്നതിന് മുമ്പേ നീ പോയിടത്തേക്ക് ഞാൻ പോയെന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട ഉമ്മ ജീവിതത്തിന്റെ വിഷമത്തിന്റെ പ്രതിസന്ധിയിൽ ഒരല്പനേരം പെട്ടുപോയപ്പോ അള്ളാഹു ആ കുടുംബത്തിന് പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. സഹോദരി, ആ പ്രതിസന്ധികൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ വരുമ്പോ രാത്രിയിലെ ഹബീബ് വരണം, രാത്രിയിലെ ഹബീബ് വരണം. പൊന്നുമോളെ മയ്യത്ത് കുളിപ്പിക്കുന്ന നേരത്തെന്നോട് പറയണേന്ന് പറഞ്ഞ് കാത്തുനിന്ന് മയ്യത്ത് പൊതിയാ നേരത്ത് തന്റെ കുപ്പായമൂരി സൈനബിന്റെ മയ്യത്തിലേക്ക് വെച്ചോളൂ എന്ന് പറഞ്ഞ് തന്റെ കുപ്പായം ചുരുട്ടിക്കൊടുത്ത് പൊന്നുമോളുടെ മയ്യത്തടക്കിയിട്ട് ഖബറിന്റെ മുമ്പിൽ കരഞ്ഞു നിന്നൊരു പിതാവുണ്ട് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനിപ്പിക്കുന്നു. കൽബ് പെടയുമ്പോ, കാത് കാല് തളരുമ്പോ, ഇനി ജീവിക്കണ്ടെന്ന് തോന്നുമ്പോ അന്നത്തെ നിരാശയുടെ രാത്രിയിൽ ഹബീബ് വരണം. ഷാഫി റഹിമഹുല്ലയോട് പറഞ്ഞതുപോലെ അനല്ലഹുറുക, ഞാനുണ്ട് നിന്റെ കൂടെ, നീ തളരണ്ടെന്ന് പറയുന്ന ആത്മീയ ഔന്നത്യത്തിന്റെ തലങ്ങളിലേക്ക് നമ്മുടെ ചിന്തകൾ, നമ്മുടെ അമലുകൾ, നമ്മുടെ സ്വലാത്തുകൾ, നമ്മുടെ ദിക്റുകൾ, നമ്മുടെ സദക്കകൾ എത്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന ദുആയോടുകൂടി ഈ സന്നദ്ധദാന പ്രഭാഷണത്തിൽ ഒരു മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി ഈ വിനീതനെ വിളിച്ചതിലും കൂടുതൽ പറയാൻ സമയം കിട്ടിയില്ല. അറിഞ്ഞതിൽ പാതി പറഞ്ഞില്ല, പറഞ്ഞതിൽ പാതി പതിരായി പോയി. പറയാൻ വന്നി വന്നതിന്റെ പാതി പറയാൻ പറ്റിയില്ല. ഒരു സന്നദ്ധാന സമ്മേളനമാകുമ്പോ പറയണമെന്ന് വിചാരിച്ചു ഒന്നാണ്, പക്ഷെ പറഞ്ഞതിൽ പാതി പതിരായി പോയി. പറഞ്ഞതിൽ പാതി പതിരാണോ കതിരാണോ എന്നറിയില്ല. നിങ്ങൾ വിലയിരുത്തുക, ദുആ ചെയ്യുക. കെ എം ജെ എന്ന ഈ മൂന്നക്ഷരം മലയോര ഗ്രാമങ്ങളിൽ, ഈ മലയോര നിരകളിൽ ഒരു വലിയ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട അഷ്റഫ് മൗലവി, ഇതിന്റെ ജമാഅത്ത് ഭാരവാഹികൾ, മുദരിസീങ്ങൾ, എല്ലാത്തിനും കൂടെ നിന്ന ജമാഅത്തിന്റെ മഹല്ലംഗങ്ങൾ, അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ വിളിച്ചതിൽ വളരെയേറെ നന്ദി രേഖപ്പെടുത്തി. മഅ.
ദുആ ചെയ്യണം.
ദുആ ചെയ്യണം.
ഇൻഷാ അല്ലാഹ് ഹംദാൻ കാണാൻ വേണ്ടി വരണം.
ഇൻഷാ അല്ലാഹ് ഹംദാൻ കാണാൻ വേണ്ടി വരണം.
ആയൂർ കരാളികോണത്താണ്.
കരാളികോണത്താണ്.
വരുമ്പോൾ എല്ലാ ഇംഗ്ലീഷ് മാസവും അവസാന വ്യാഴാഴ്ച അസറിന് ശേഷം നൂറ് ഖത്മുൽ ഖുർആൻ ഓതി, അസ്മാഉൽ ഹുസ്ന ഓതി ഹാഫിളീങ്ങൾ ഒരു ദുആ ഉണ്ട്.
ഇപ്പൊ എല്ലാ ഇംഗ്ലീഷ് അവസാന വ്യാഴാഴ്ച അസറിന് ശേഷം നൂറ് ഖത്മുൽ ഖുർആൻ ഓതി, അസ്മാഉൽ ഹുസ്ന ഓതി, ഹാഫിളീങ്ങളുടെ ദുആ നൂറോളം ഹാഫിളീങ്ങളുണ്ട്.
മുന്നൂറോളം ഹാഫിളീങ്ങളുണ്ട്. നല്ല സെൻട്രലൈസ്ഡ് എ സി റൂമിലാണ് അവർ കിടക്കുന്നത്.
സെൻട്രലൈസ്ഡ് എ സി റൂമിലാണ് അവർ കിടക്കുന്നത്.
മുത്താലിയങ്ങൾ മുത്താലിയങ്ങൾ അവിടെ വേണം കിടക്കാൻ.
അവിടെ വേണം കിടക്കാൻ.
ഏറ്റവും നന്നായിട്ട് കിടക്കേണ്ടത് ഖുർആൻ പഠിക്കുന്നത് സെൻട്രലൈസ്ഡ് എ സി റൂമാണ്.
നന്നായിട്ട് കിടക്കേണ്ടത് ഖുർആൻ എ സി റൂമാണ്.
അതോടൊപ്പം തന്നെ രണ്ട് വിദ്യാഭ്യാസം, എട്ടാം ക്ലാസ് മുതൽ സിവിൽ സർവീസിന്റെ foundation.
അതോടൊപ്പം തന്നെ രണ്ട് വിദ്യാഭ്യാസം, എട്ടാം ക്ലാസ് മുതൽ foundation.
I have a dream, എനിക്കൊരു സ്വപ്നമുണ്ട്.
Have a dream, എനിക്കൊരു സ്വപ്നമുണ്ട്.
ഹാഫിളായ ആലിമായ ഒരു I A എസുകാരൻ, അതെൻ്റെ സ്വപ്നമാണ്.
ഹാഫിളായ ആലിമായ I A എസുകാരൻ, അതെന്റെ സ്വപ്നമാണ്.
ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ് ഞാനുള്ളത്.
ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ് ഞാനുള്ളത്.
നിങ്ങളുടെ ദുആ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങളുടെ ദുആ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഏറെ വൈകിയത് കൊണ്ട് ഞാൻ ഇന്നലെ പകലിറങ്ങിയിട്ട് പിന്നെ നേരെ മൂന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് കറങ്ങി ഫ്ലൈറ്റിൽ കയറി തിരിച്ചു വന്ന് നേരെ ഇങ്ങോട്ട് വന്നാണ്.
ഏറെ വൈകിയത് ഞാൻ ഇന്നലെ പകലിറങ്ങിയിട്ട് പിന്നെ നേരെ മൂന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് കറങ്ങി ഫ്ലൈറ്റിൽ കയറി തിരിച്ചു വന്ന് നേരെ ഇങ്ങോട്ട് വന്നു.
അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങളോട് ഞാൻ കൂടുതൽ ദുഃഖിപ്പിക്കുന്നില്ല.
ഇനി നിങ്ങളോട് ഞാൻ കൂടുതൽ ദുഃഖിപ്പിക്കുന്നില്ല.
യാത്ര ചോദിച്ച് ദുആയിൽ മറ ദുആയിൽ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും, ആദ്യമുണ്ടായ ചെറിയൊരു അലോസരത, ഒരു അസ്വസ്ഥത നീണ്ടുപോകുമ്പോൾ ആർക്കും ഉണ്ടാവാം.
യാത്ര ചോദിച്ച് ദുആയിൽ ദുആയിൽ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും, ആദ്യമുണ്ടായ ചെറിയൊരു അലോസരത, ഒരു അസ്വസ്ഥത ആർക്കുണ്ടാവാം.
ഞാനൊരു മനുഷ്യനല്ലേ,
ഞാനൊരു മനുഷ്യനല്ലേ,
അതൊരു മാനുഷ
അതൊരു മാനി
പിന്നെ നല്ല ഫോമിലായി.
പിന്നെ നല്ല ഫോമിലായി.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കും.